ആദിനാട് ശക്തികുളങ്ങര ദേവീക്ഷേത്രത്തിൽ നവാഹയജ്ഞത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് വിഗ്രഹ ഘോഷയാത്രയും നടത്തി. ഡോക്ടർ പള്ളിക്കൽ സുനിലാണ് യജ്ഞാചാര്യൻ.
ആദിനാട് ശക്തികുളങ്ങര ദേവീക്ഷേത്രത്തിൽ നവാഹയജ്ഞത്തിന് തുടക്കമായി. ക്ഷേത്രത്തിന്റെ നാലുകരകളിലും വിഗ്രഹ ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. അയ്യൻകോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നുമാണ് വിഗ്രഹ ഘോഷയാത്ര ആരംഭിച്ചത്. ക്ഷേത്രത്തിലെത്തിയ ഘോഷയാത്രയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് ക്ഷേത്രമേൽശാന്തി ജയപ്രകാശ് ശ്രീധർ യജ്ഞശാലയിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. പ്രഭാഷണത്തിനും തുടക്കം കുറിച്ചു. ഗണപതി ഹോമം, ഹരിനാമകീർത്തനം, നവഗ്രഹ സ്തോത്രം, വിഷ്ണു സഹസ്രനാമജപം, ദേവീ ഭാഗവത പാരായണം, വിശേഷാൽ പൂജകൾ, പ്രഭാഷണം, അന്നദാനം, ഭജന, ഗണപതി ഹോമം എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കും. ഡോക്ടർ പള്ളിക്കൽ സുനിലാണ് യജ്ഞാചാര്യൻ.
തുലാമാസം ഒന്നാണ്. കന്നിമാസം ഇന്ന് പൂർത്തീകരിച്ച് ആ സംക്രമ സന്ധ്യയിലാണ് നമ്മൾ ദീപാരാധന തൊഴുത് ദേവിയുടെ പിന്നാലെ ഈ യജ്ഞശാലയിലേക്ക് പ്രവേശിച്ചത്. 3 ദിവസം ദുർഗാദേവിയെയും 3 ദിവസം മഹാലക്ഷ്മിയെയും 3 ദിവസം സരസ്വതിയെയും പ്രാർത്ഥിക്കുന്ന ഒരു ക്ലാസ്സാണിത്. അവിടെ വായിക്കാൻ വരുന്നയാളും കേൾക്കാൻ വരുന്നയാളും ഒരേപോലെ ഭഗവതിയുടെ നടയിലിരുന്ന ജാതി, മത, വർഗ, വർണ്ണ, കക്ഷി, രാഷ്ട്രീയ ഭേദമന്യേ ആരാണ് ദുർഗാദേവി, ആരാണ് ലക്ഷ്മി ദേവി, ആരാണ് സരസ്വതി ദേവി എന്ന് ഒരു ജന്മം കൊണ്ട് പഠിക്കാൻ കഴിയാത്ത ഒരു വലിയ കാര്യത്തെ ലഘുവായി 9 ദിവസം പഠിക്കുന്ന ഒരു കോഴ്സ്. അത് തുടങ്ങുന്നതോ തുലാമാസം 1-ാം തീയതി.
News bureau, Thazhava.